കരിനാഗപ്പള്ളി റെയിൽവേ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപനം നടത്തി നിർത്തിവെച്ച എക്സ്പ്രസ് ട്രെയിനുകളുടെ സർവീസ് പുനസ്ഥാപിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു ആക്ഷൻ കൗൺസിൽ ചെയർമാൻ നജീം മണ്ണേലിന് സ്വീകരണവും നൽകി കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളായ ചെന്നൈ മെയിൽ കേരള എക്മോർ ജനശതാബ്ദി വൃപ്തിസാഗർ വന്ദേഭാരത് തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകൾക്കും കോവിഡ് കാലത്ത് നിർത്തലാക്കിയ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളായ മാംഗ്ലൂർ രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആക്ഷൻ കൌൺസിൽ ആവശ്യപ്പെട്ടു പ്രഖ്യാപനം ചെയ്യുക എന്നുള്ളതാണ് നമുക്കറിയാം കഴിഞ്ഞിട്ട് പക്ഷെ എന്തോ അദ്ദേഹം വില പോയില്ല പല കാര്യങ്ങളിലും പുതുതായ ഒരു എം പി പണ്ടത്തെ എം പി വീണ്ടും വന്നിട്ടുണ്ട് നമുക്ക് ആരായാലും നമ്മുടെ കാര്യം നടക്കണം അത് ഏത് മുന്നണിയിൽപ്പെട്ട എം പി ആയാലും നമ്മളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യങ്ങളും നമുക്ക് റെയിൽവേ ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനർ കെ കെ രവി വികസന രേഖ അവതരിപ്പിച്ചു പന്ത്രണ്ട് അറുനൂറ്റി ആക്ഷൻ అదే అన్న ముదే నవశ్యూచి బాంగళూరు తొన్నూట పన్నెండు అన్నూ పంతూ రిగర్ ఎక్ అదే జనశతాబ్ది స్టోప్ వరీ ലഭിക്കണം നിലവിലെ എം പി ശ്രീ കെ സി വേണുഗോപാലിനും കേന്ദ്ര മന്ത്രി റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിനും പിന്നെ അതുപോലെ റെയിൽവേയുടെ ജനറൽ മാനേജർ ചെന്നൈയിലും എം അടക്കമുള്ള നിരവധി പേർക്ക് കഴിഞ്ഞ ഏതാണ്ട് ഒന്നര മാസ കാലമായി തുടര പെൻറ്റിഷനും ആക്ഷൻ കൌൺസിൽ ചെയർമാൻ നജീം മണ്ണേലിന്റെ സ്വീകരണവും ഇതോടൊപ്പം നൽകി ബിന്ദു വിജയകുമാർ ബാബു പുളിമേട്ടിൽ ജി സന്തോഷ് കുമാർ പിള്ള ഉണ്ണൂലത്ത് ഉത്തമൻ സജീവ് മാമ്പറ സജീവ് ബാബു രാജേന്ദ്രപ്രസാദ് റഷീദ് പൊട്ടൻകയ്യത്ത് മജീദ് പറാട്ട് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി